മാന്ത്രിക വിദ്യയും തന്ത്രശാസ്ത്രവും ജ്യോതിഷവും വാസ്തുവും ആരാധനയുമെല്ലാം അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം തമസ്കരിക്കുമ്പോൾ, ജ്യോതിഷവും മാന്ത്രികതയും വിശ്വാസവും പൗരാണിക ആരാധനാരീതികളും സമന്വയിക്കുന്ന കലാസൃഷ്ടികൾ ആവേശത്തോടെ മറ്റൊരു വിഭാഗം ജനങ്ങൾ സ്വീകരിക്കുന്നു. വരാഹിയുടെയും ഗുളികൻ്റെയും യക്ഷിയുടെയും കഥ പറയുന്ന ചലച്ചിത്രങ്ങൾ ആധുനികതയുടെ ക്യാൻവാസിൽ ചിത്രീകരിക്കുമ്പോൾ പഴയ വിശ്വാസങ്ങൾക്ക് ഒരു ദൈവിക പരിവേഷം കൈവരുന്നു. പൂർവികരുടെ വിശ്വാസങ്ങളും പ്രാർത്ഥനകളും ശാസ്ത്രവും എന്താണെന്നറിയാൻ പുതുതലമുറ വെമ്പൽ കൊള്ളുന്നു. പാരമ്പര്യ രീതിയിൽ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന ആചാര്യന്മാരെ തേടി യുവാക്കൾ പോലും എത്തിച്ചേരുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 2.5 നൂറ്റാണ്ടിൻ്റെ മഹത്തായ വിശ്വാസ പാരമ്പര്യത്തിൻ്റെ പിന്മുറക്കാരനായ ഒരു വ്യക്തിയെയാണ്, ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി. മധ്യ തിരുവിതാംകൂറിൽ ജ്യോതിഷ പ്രവചനത്തിൻ്റെ കൃത്യതയുടെ നാവായിരുന്ന തിരുവല്ല കാവുംഭാഗം തെക്കേ തോട്ടാശ്ശേരി ഇല്ലത്തിൽ ശ്രീ ഗോവിന്ദൻ നമ്പൂതിരിയുടെ പുത്രൻ. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉറക്കമെണീറ്റ് കുളിയും തേവാരവും കഴിഞ്ഞ് ഗൃഹവൃത്തിയും ഔദ്യോഗിക വൃത്തിയുമായി കഴിഞ്ഞിരുന്ന പഴയ കാലത്തിൽ നിന്നും ഇദ്ദേഹം അണുവിട മാറിയിട്ടില്ല. പൂജയും പ്രാർത്ഥനയുമെല്ലാം ഇദ്ദേഹത്തിന് ദിനചര്യകൾ തന്നെയാണ്. സംസ്കൃതം, jyotisham, വാസ്തുവിദ്യ, തച്ചുശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരിയുടെ വിലയേറിയ വാക്കുകൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം.
നമസ്കാരം.
തിരുമേനി, ഈ തെക്കേ തൊട്ടാശ്ശേരി ഇല്ലം നമ്മുടെ മധ്യ തിരുവിതാംകൂറിലെ പ്രാചീനവും അതുപോലെ തന്നെ പ്രസിദ്ധവുമായ ഒരു മാന്ത്രിക ജ്യോതിഷ കുടുംബമെന്ന് കേട്ടിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഏകദേശം ഒരു 250 വർഷത്തിലകം അധികം പഴക്കമുണ്ട്. നാലുകെട്ടിലെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ കാലയളവ്. കൂടുതലും എൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ എൻ്റെ വരെ അതിനകത്ത് ഓർമ്മയുണ്ട്. അന്നേരം കൂടുതലും ജ്യോതിഷത്തിൽ കൂടി സമയദോഷങ്ങൾ അതിൽ കൂടി നമ്മൾ എന്തൊക്കെയാണ് അതിന് പരിഹാരം എന്നുള്ളത് നിശ്ചയിക്കുന്നു. അതുകൂടാതെ മാനസിക രോഗ ചികിത്സ, അതിന് മാന്ത്രിക വിഷയങ്ങളിൽ കൂടെ ഉള്ളതും അതുപോലെ തന്നെ പൂജാതി കാര്യങ്ങളിൽ കൂടെ ഉള്ളതും ചെയ്ത് അവരെ സമാധാനപ്പെടുത്തി വിടുന്നതാണ്. അതിൽ പല മതസ്ഥർ ഇതിൽ വന്ന് പരിഹാരങ്ങൾ തേടാറുണ്ട്. അതാണ് ഇതിൻ്റെ ഇത്. ഈ ഇവിടെ ഇത് കൂടാതെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലായിട്ടുണ്ടായിരുന്നു, മാനസിക ഹോസ്പിറ്റലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ കാലശേഷം അതങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഫാമിലി തന്നെ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടനാണെങ്കിലും ആയുർവേദ ഡോക്ടറായിരുന്നു. പിന്നെ ചേട്ടൻ്റെ മക്കൾ ആയുർവേദ ഡോക്ടറാണ്, MD ആണ്, അമൃതയിൽ വർക്ക് ചെയ്യുകയാണ്. അങ്ങനെ ജ്യോതിഷമായിട്ടും അതുപോലെ തന്നെ ആയുർവേദവുമായിട്ടും പിന്നെ മാന്ത്രിക വിഷയങ്ങളും പൂജകളും ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ ജനിച്ചു വരുമ്പം മുതൽ ഞങ്ങൾക്ക് ഓരോ കർമ്മങ്ങളിൽ കൂടാ വരുന്നത്. അതിൽ 5-ാം വയസ്സ് മുതൽ ഉപനയനം കഴിഞ്ഞാൽ പൂജാതി കാര്യങ്ങൾ പഠിക്കുക, അതിനോടൊപ്പം തന്നെ ജ്യോതിഷ കാര്യങ്ങൾ മനസ്സിലാക്കി പാരമ്പര്യമായിട്ട് തന്നെ നടത്തിക്കൊണ്ടുവരുന്നു. നിത്യപൂജകളായിട്ടും അതുപോലെ തന്നെ വിശേഷാൽ പൂജകളായിട്ടും കുടുംബത്തിൻ്റെ ആ പിന്നെ അതിലൊന്നും ഒരു വിഘ്നം വരുത്താതെ ഇത്രയും വർഷങ്ങളായിട്ട് പിന്നെ നടന്നു വരുന്നു. അതിലിപ്പം ഞാനത് നടത്തിക്കൊണ്ട് പോകുന്നു.
ഈ ഇല്ലവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അങ്ങ് ചെയ്യുന്നത്?
ഇപ്പം നേരത്തെ മുതലേ ആയുർവേദവും ജ്യോതിഷവും പൂജാതി കാര്യങ്ങളും ആണ് ചെയ്തു വന്നിരുന്നത്. ഈ അടുത്ത കാലത്ത് ഇപ്പം ഞാൻ ചാർജ് എടുത്തതിന് ശേഷം ഈ വാസ്തുവിദ്യാ ഗുരുകുലത്തിൽ നിന്ന് വാസ്തുവിദ്യ ഞാൻ പഠിച്ചു. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ രത്നശാസ്ത്രത്തിൽ റാങ്ക് ഹോൾഡറാണ്, അതിൻ്റെ ഡിപ്ലോമയിൽ റാങ്ക് ഹോൾഡറാണ്. അന്നേരം അത് ഗ്രഹങ്ങളുടേതനുസരിച്ച് ദോഷങ്ങൾക്ക് അത് അതിനൊരു പരിഹാരം നിർണയിച്ചു കൊടുക്കാറുണ്ട്. അതാണ് കൂടുതലും ആയുർവേദവും ജ്യോതിഷവും പൂജാതി കാര്യങ്ങളും മാന്ത്രിക വിഷയങ്ങളുമാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ പ്ലസ് ഇപ്പോൾ ഈ വാസ്തുശാസ്ത്രവും അതോടൊപ്പം തന്നെ ഈ പിന്നെ രത്നശാസ്ത്രവും കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഈ ജ്യോതിഷവും വാസ്തുശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും ഈ ജ്യോതിഷത്തിലെ കൂടാണ് നമ്മൾ നാലാം ഭാവം കൊണ്ടാണ് വീട്, പിന്നെ അതുപോലെ തന്നെ വസ്തു, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടെത്തുന്നത്. അതിന് ശേഷമാണ് വാസ്തു സംബന്ധിച്ച് അതിനുള്ള പരിഹാരങ്ങൾ പിന്നെ നിശ്ചയിച്ച് കൊടുക്കുന്നത്. അത് കണക്കുകൊണ്ട് വ്യത്യാസം വരാം, അല്ലെങ്കിൽ ആ ഭൂമിയുടെ ദോഷങ്ങൾ വരാം. ഇതൊക്കെ വാസ്തുശാസ്ത്രത്തിൽ കൂടെ കണ്ടെത്തും. അതിനുശേഷം ജ്യോതിഷശാസ്ത്രത്തിൽ കൂടെ കണ്ടെത്തിയിട്ട് പിന്നെ അത് വാസ്തുശാസ്ത്രം മുഖേന അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
പൊതുവെ മറ്റുള്ള ദശകളിൽ നിന്നും എല്ലാവരും ഭയപ്പെടുന്ന ഒന്നാണ് ശനിദശ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനിയുടെ ദോഷങ്ങൾക്ക് വേണ്ടി എന്ത് പരിഹാരമാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്?
നമ്മളെല്ലാവരും ശനിയെ ഭയക്കുന്നു. പക്ഷേ ശനി മാത്രമല്ല, എല്ലാ ഗ്രഹങ്ങളേലും ഭയക്കേണ്ടതുണ്ട്. അത് ശരിക്കും ഗ്രഹനില പ്രകാരം ഓരോ ഗ്രഹങ്ങളോ ഗുണമോ ദോഷമോ എന്നറിഞ്ഞിട്ടാണ് അതിനുള്ള പരിഹാരം ചെയ്യുന്നത്. ഇപ്പം ശനി ചിലവർക്ക് ശനിയിലെ രാജയോഗങ്ങൾ കിട്ടും. പക്ഷെ പൊതുവിലൊരു ഭയം ശനിയെക്കുറിച്ച് തമോഗ്രഹമായിട്ട് ഉള്ളതുകൊണ്ട് അവരെ ഈ ചൊവ്വായ ശനി ഈ ദശകളൊക്കെ എല്ലാവർക്കും ഒരു, അതിൽ പ്രത്യേകിച്ച് ശനി, അന്നേരം അങ്ങനെയുള്ളതിന് ശനിയാഴ്ച ഉപവാസങ്ങൾ അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ഇപ്പം അത് നമ്മളുടെ ഹൈന്ദവ ഇതിലാണെന്നുണ്ടെങ്കിൽ ശനിക്ക് ശാസ്താവിന് നീരാഞ്ജനം, അതുപോലെ തന്നെ ശനിക്ക് എള്ളു പായസം, അതുപോലെ തന്നെ നവഗ്രഹത്തിലെ ശനിക്ക് എള്ളും നീലവസ്ത്രവും കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അത് സംബന്ധിച്ച് ചെയ്യുന്നത്. മറ്റ് ഉള്ള സമുദായക്കാരാണെങ്കിലും അതിനകത്ത് പിന്നെ ശനിയാഴ്ച ഉപവാസങ്ങൾ അനുഷ്ഠിക്കാം, നീല കലർന്ന പിന്നെ ഡ്രസ്സുകൾ ഉപയോഗിക്കാം, പിന്നെ നീല മെഴുകുതിരി കൊളുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞാണ് അതിനെ സമാധാനം. ശനിയെ മാത്രമല്ല പേടിക്കേണ്ട, ജനിച്ച സമയം അനുസരിച്ചാണ് ഓരോ ഗ്രഹങ്ങളും ഗുണമോ ദോഷമോ എന്ന് പറയുന്നത്. പിന്നെ ശനിദശയാകുമ്പം നമുക്ക് മാനസികമായിട്ട് ഒത്തിരി അപ്സെറ്റ് ആവാം. ആ സമയത്ത് നമ്മളതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മുടെ മെൻ്റലി നല്ല പ്രിപ്പയർഡ് ആവണം. അതിനാണ് ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഈ ഹമ്പ് അഹെഡ് ടേക്ക് ഡീവിയേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗോ സ്ലോ എന്നുള്ള ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. ആ മുന്നറിയിപ്പ് നമ്മൾ അവഗണിച്ചാൽ ചിലപ്പം നമുക്ക് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള തിരിച്ചടികൾ വരാം. അതാണ് ഇതിനകത്ത് പിന്നെ പ്രധാനമായിട്ട് പറയാനായിട്ടുള്ളത്.
ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ജ്യോതിശാസ്ത്രത്തെ ഒന്നുപോലെ സ്വീകരിച്ചിരുന്നു നമ്മുടെ പൂർവ്വ സംസ്കാരം. ആരാധനാ സമ്പ്രദായങ്ങൾ പലതാണെങ്കിലും ജഗന്നിയന്താവായ ശക്തി ഒന്നു തന്നെ എന്നാണ് വാസുദേവൻ നമ്പൂതിരിയുടെ വിശ്വാസം. അതുകൊണ്ട് തൻ്റെ പ്രശ്നപരിഹാരങ്ങൾക്കോ ദോഷനിവാരണങ്ങൾക്കോ ഈ വ്യത്യസ്തത തടസ്സമല്ല എന്നും അദ്ദേഹം പറയുന്നു.
അല്ല, ഈ ജാതി മതസ്ഥരെന്ന് പറഞ്ഞാലും ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയേ ഉള്ളൂ. ഇത് വിവിധ കാര്യങ്ങളിൽ കൂടെ ചെയ്ത് നമ്മൾ ഒരിടത്തേക്ക് എത്തുക ചെയ്യുന്നത്. അന്നേരം അവരവരുടെ വിശ്വാസം അനുസരിച്ച് അത് ബേസ് ചെയ്തുകൊണ്ട് ഈ ജ്യോതിശാസ്ത്രത്തിൽ കൂടെ, ജ്യോതിശാസ്ത്രത്തിൽ ഇന്ന ആളിനെ പരിഹാരം പറഞ്ഞു കൊടുക്കാവുന്നില്ല, എല്ലാത്തിനും പരിഹാരമുണ്ട്. അതൊരു ശാസ്ത്രമാണ്. അന്നേരം അതിനകത്ത് സാമുദായികമോ പിന്നെ മറ്റേ മതമൊന്നും ഇതിനകത്ത് ബാധകമല്ല. മനുഷ്യൻ്റെ പ്രയാസങ്ങളാണ്. അതിനെ അവരുടെ ബേസായിട്ട് നിന്നുകൊണ്ട് അതിൽ പരമാവധി ചെയ്യാവുന്നത് ഇതിനകത്ത് തന്നെ ഉണ്ടല്ലോ. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പള്ളിയിലേക്കാണെങ്കിൽ അങ്ങനെയുള്ള വഴിപാടുകൾ അതെല്ലാം പിന്നെ ഒരു മതം കൊണ്ട് മാറ്റാവുന്നതല്ല പരിഹാരങ്ങൾ. അത് എല്ലാവർക്കും ഈശ്വരനെ ഭജിക്കുന്നതിന് വേഷം മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇത് മാത്രമേ മാറ്റമുള്ളൂ, നമ്മൾ ചെയ്യുന്ന രീതികൾ മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഒന്നേ ഉള്ളൂ. നമ്മുടെ അത് നമ്മളെല്ലാവരും ഉള്ള പോലെ എല്ലാവരിലും ഉള്ളതാണ് നമ്മുടെ. അന്നേരം അതിനെ ദ്യോതിപ്പിക്കുക, അതിന് പ്രാർത്ഥനകളിൽ കൂടി വേണ്ടത്. പിന്നെ ഞാൻ ബൈബിള് ആണെങ്കിലും ഖുർആൻ ആണെങ്കിലും ഇതിനെക്കുറിച്ച് അതിനകത്തൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ അബ്സോർബ് ചെയ്യും. ഏത് ശാസ്ത്രത്തിലെ നല്ല കാര്യങ്ങൾ നമ്മൾ അബ്സോർബ് ചെയ്യും. അത് ആയുർവേദത്തിലെ ആണെങ്കിൽ, മെഡിക്കൽ ലൈൻ പറയുമ്പോൾ ആയുർവേദത്തിലെ ആണെങ്കിൽ, അതുപോലെ തന്നെ ഈ പിന്നെ ആരോഗ്യ മോഡേൺ സയൻസ് അപ്ലൈ ചെയ്യേണ്ടടുത്ത് മോഡേൺ സയൻസ് അപ്ലൈ ചെയ്യണം. അതുകൊണ്ട് ജാതി കൊണ്ടും മതം കൊണ്ടും അല്ല അത് വേർതിരിവുണ്ടാക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും ഒരു നന്മ കിട്ടുന്ന രീതിയിലേക്ക് പ്രാർത്ഥിക്കാൻ അവരവരുടെ വഴി തിരഞ്ഞെടുക്കുന്നു, അതിനുവേണ്ടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു.
ഈ ജ്യോതിഷത്തെ വളർന്നു വരുന്ന ഒരു മേഖലയായിട്ടാണോ അങ്ങ് കാണുന്നത്, അതോ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒന്നായിട്ടാണോ കരുതുന്നത്?
ഇത് എല്ലാത്തിനെയും പോലെ തന്നെ ഇതൊരു ശാസ്ത്രമല്ലേ, ഇത് ഡെവലപ്പിംഗ് അല്ല, ഡെവലപ്പിംഗ് ആണ്, ഡെവലപ്ഡ് അല്ല. അതിങ്ങനെ ഡെവലപ്പിംഗ് ചെയ്യുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. ഇതിപ്പം പണ്ടൊക്കെ നമ്മൾ കവടിക്രിയ ചെയ്താണ് കണക്ക് കൂട്ടി ഒരു ജാതകം എഴുതണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം എടുത്തെന്നിരിക്കും ശരിയായിട്ടൊരു ജാതകം ഗണിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. ഇന്നൊരു സെക്കൻഡ് കൊണ്ട് കഴിയും. അന്നേരം അതിൻ്റെ ഈ വളർച്ച അതിനകത്ത് ശാസ്ത്രത്തിൻ്റെ വളർച്ച അതിലേക്കും വന്നു. അന്നേരം അതിനകത്ത് നമ്മൾ കുറേ അഡ്വാൻറ്റേജ് ഉണ്ട്, ഗണിത വിഷയങ്ങളിലൊക്കെ വളരെ അഡ്വാൻറ്റേജ് ഉണ്ട്. അന്നേരം അത് അതിനകത്ത് നല്ലത് കണ്ടെത്താൻ കൂടുതൽ നമുക്കിപ്പം പറ്റും. കൂടുതൽ ശാസ്ത്രീയമായിട്ടിപ്പം ടൈമിൻ്റെ ആണെന്നുണ്ടെങ്കിലും അതൊക്കെല്ലാം ലോക്കലൈസ് ചെയ്ത് വളരെ പെർഫെക്റ്റായിട്ട് കണക്കിൽ കൂടെ നമുക്ക് കിട്ടും. കാൽക്കുലേറ്ററിൽ അടിച്ച് കിട്ടുന്ന കമ്പ്യൂട്ടർ ജാതകങ്ങളൊക്കെ വന്നിട്ടില്ലേ, ഗണിത വിഷയങ്ങളൊക്കെ നല്ലതായിട്ട് അത് കൈകാര്യം ചെയ്യാനായിട്ട് അത് പറ്റും. അന്നേരം ഇതിനകത്തെ നല്ല ഇതുമുണ്ട്, അന്ധമായിട്ട് വിശ്വസിക്കുന്നവരുമുണ്ട്, അല്ലാതെ പിന്നെ ഇതിനകത്തെ ശാസ്ത്രീയത മനസ്സിലാക്കി അതിനെ വിശ്വസിച്ച് പോകുന്നവരുമുണ്ട്. അത് ഡെവലപ്പിംഗ് ആണ്, ഡെവലപ്ഡ് അല്ല. ഒരു ശാസ്ത്രവും ഡെവലപ്ഡ് അല്ല. എല്ലാം ഇന്ന് ഇപ്പം ഇംഗ്ലീഷിൻ്റെ എടുക്കുകയാണെങ്കിൽ തന്നെ ഇന്നലെ കഴിച്ച മരുന്ന് നാളെ കഴിക്കാൻ ഇല്ല, ഇന്ന് കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നില്ലേ. ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ ഇങ്ങനെ ഓരോ ദിവസവും അത് അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഓരോ കാര്യങ്ങളിലും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നേരം അത് അതിനെയും ബാധിച്ചിട്ടുണ്ട്, അതിൻ്റെ നല്ല ഗുണങ്ങളുമുണ്ട്, അതിൻ്റെ ദോഷവശങ്ങളുമുണ്ട്.
രത്നങ്ങൾ ധരിച്ചാൽ ദോഷങ്ങൾ മാറും എന്ന് പലരും പറയുന്നുണ്ട്. അതിനുവേണ്ടി രത്നങ്ങൾ ധരിക്കാൻ പോകുന്നുമുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ ജ്യോതിഷത്തിൽ കൂടെ നമ്മൾ ഓരോ ഗ്രഹങ്ങളും ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള രത്നങ്ങളുണ്ട്, ഓരോ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള സസ്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നതാണ് ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അന്നേരം അതിനിപ്പോൾ ആദിത്യൻ്റേതാണെങ്കിൽ റൂബി, ചന്ദ്രൻ്റെ ആണെന്നുണ്ടെങ്കിൽ മുത്ത്, ചൊവ്വയുടെ പിന്നെ ഇതിന് പരിഹാരാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ കോറൽ, അതുപോലെ തന്നെ ബുധൻ്റെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ എമറാൾഡ്, പിന്നെ വ്യാഴം ഈശ്വരാധീനം ഉണ്ടാകുന്നതിനായിട്ട് വ്യാഴ യെല്ലോ സഫയർ, മഞ്ഞപ്പുഷ്യരാഗം, അതുപോലെ തന്നെ ശുക്രൻ്റെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഡയമണ്ട്, ശനിയുടെ ആണെങ്കിൽ ഇന്ദ്രനീലം, അതുപോലെ രാഹുവിൻ്റെ ആണെങ്കിൽ ഗോമേതകം, കേതു ആണെങ്കിൽ വൈഡൂര്യം. ഇങ്ങനെ 9 രത്നങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോന്നിനും ഓരോ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ഒപ്റ്റിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് അവരുടെ ജാതകം നോക്കിയിട്ട് ഏതാണോ അവർക്കത് സപ്പോർട്ടീവായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ അതാണ് നിർദ്ദേശിക്കുന്നത്. അതിന് അവരുടെ ഹൈറ്റ്, വെയ്റ്റിൻ്റെയൊക്കെ അനുസരിച്ച് പ്രൊപ്പോർഷൻ നോക്കിയിട്ട് ഇത്ര കാരറ്റ് അത് കൊടുക്കണം, ആ ഗ്രഹങ്ങളുടെ പിന്നെ ദോഷം മാറാനായിട്ട് അത് നിർദ്ദേശിച്ച് കൊടുക്കുന്നു. അങ്ങനെ അത് ചെയ്യുന്നത്. പിന്നെ അതിൽ പിന്നെ പല രീതിയിലുള്ള ചിലപ്പോൾ ഒന്നും രണ്ടും രത്നങ്ങൾ വേണ്ടി വരാം. അതൊക്കെ ആ ജാതകം പരിശോധിച്ചിട്ടാണ് ചെയ്യേണ്ടത്. കേവലം ഒരു നക്ഷത്രത്തിൻ്റേത് ആണെങ്കിൽ അങ്ങനെ നക്ഷത്രത്തിൻ്റേതായിട്ട് ധരിക്കുന്നവരും ഉണ്ട്. അതാണ് സാധാരണ അതിനുള്ള രീതി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇനി അങ്ങയുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഒരു മോനും ഒരു മോളുമാണ്. മോന് UK നിന്ന് MS കഴിഞ്ഞ്, എഞ്ചിനീയറിംഗിലെ MS കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ജർമ്മൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. മോള് വിവാഹം കഴിഞ്ഞ് സെറ്റിൽഡാണ്. പിന്നെ വൈഫ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഒരു വലം കൈയായിട്ട് പ്രവർത്തിക്കുന്നു. കാര്യം നിത്യപൂജ ചെയ്യുമ്പോൾ അതിനെല്ലാം ഒരാളുടെ സഹായമില്ലാതെ പറ്റില്ല. വൈഫിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു ശ്രമമുണ്ട്. ചില ഞങ്ങൾ അന്നദാനങ്ങളൊക്കെ നടത്താറുണ്ട്, അത് വരുന്നവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാൻ. അതിനൊന്നും ഒരു മുഖം കറുക്കാതെ അവർക്ക് സന്തോഷകരമായിട്ട് കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് തന്നെ വിടുന്ന ഒരു രീതിയാണ്. ചിലർക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് വരണമെന്നില്ല, അവർ വേറെ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അന്നേരം ഈ പൂജാതി കാര്യങ്ങളുമായിട്ട് സഹകരിച്ച് പോകുന്നതിനൊക്കെ ചിലപ്പോൾ ഒരു വിമുഖത വരാം. പക്ഷേ എന്നോടൊപ്പം നിന്ന് ആ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടും ഒരു പ്രയാസവും കൂടാതെ, ചിലപ്പം 10ഉം 15ഉം പേരൊക്കെ ഒരു ദിവസം ചിലപ്പം സൺഡേയിൽ, എന്നാലും എല്ലാവർക്കും ഭക്ഷണങ്ങളും അന്നദാനമൊക്കെ നടത്തി അത് പൂർണ്ണമായിട്ടും സഹകരിച്ച്, എൻ്റെ ഒരു വലം കൈ തന്നെയാണ്, ഇല്ലെങ്കിൽ എനിക്കെല്ലാം കൂടെ ചെയ്തുകൊണ്ട് പോകാനൊക്കത്തില്ല. പൂജാതി കാര്യങ്ങൾക്ക് ഒരുക്കും, അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നും നമുക്ക് ഒരാളിനെ വിളിച്ച് ചെയ്യാനൊക്കത്തില്ല. നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളാകുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പിന്നെന്താ വലം കൈ ഉണ്ടെങ്കിലേ ഒക്കത്തുള്ളൂ. അതായിട്ട് തന്നെ നിന്ന് ഒരു മുഖം കറുക്കാതെ എല്ലാവർക്കും അവനവൻ്റെ ഭക്ഷണം പോലും വേണമെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുന്നതാണ് വൈഫ്. ഓരോ ദിവസവും നിത്യപൂജാതി കാര്യങ്ങളുണ്ട്. അതിനൊക്കെ വളരെ സാഹസികമായിട്ട് വേണം. ഒത്തിരി കാര്യങ്ങൾ അതിനെ കോർഡിനേറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം നിന്ന് കോർഡിനേറ്റ് ചെയ്ത് ആ ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് അവരും പോകുന്നത്. അങ്ങനെ.
അതെ, വിശ്വാസം അത് ചിലർക്ക് മനസ്സിൽ മാത്രമല്ല, ജീവനിൽ തന്നെ ഇഴുകിച്ചേർന്നു പോകും. അത് പല ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നും അവരെ കരകയറ്റും. അത്തരക്കാർക്ക് ശരിയായ ദിശാബോധം നൽകുകയാണ് ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരി. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി അദ്ദേഹം നമ്മോട് സംസാരിക്കും.